നിലമ്പൂരിന്റെ ആശങ്കയ്ക്ക് പരിഹാരമാകുന്നില്ല. സംസ്ഥാനത്ത് ഇന്നും ആ, കാട്ടാനാക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞ ദിവസമാണ്. നിലമ്പൂർ മൂത്തേടത്ത് കാട്ടാനാക്രമണത്തിൽ ഒരു ജീവൻ ആ, പൊലിഞ്ഞു. ഉച്ചക്കുളം ആദിവാസി ഊരിലെ സരോജിനിക്കാണ് ജീവൻ നഷ്ടമായത്. വന്യമൃഗാക്രമണത്തിൽ നിന്ന് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വിട്ടു നൽകാതെ നാട്ടുകാർ പ്രതിഷേധിച്ചു. ഒടുവിൽ സബ് കളക്ടറുടെ ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. കാട്ടാനാക്രമണത്തിൽ പ്രതിഷേധിച്ച് നാളെ നിലമ്പൂരിൽ എസ് ഡി പി ഐയുടെ ഹർത്താലാണ്. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഹർത്താലിനുള്ള ആഹ്വാനം.
കാട്ടാനയുടെ ആക്രമണത്തിൽ ഇത്തവണ കൊല്ലപ്പെട്ടത് സരോജിനി. പേരും പ്രായവും മാത്രമേ മാറുന്നുള്ളൂ. നിലമ്പൂരുകാരുടെ ആശങ്കക്ക് ഒട്ടും തന്നെ കുറവില്ല. ഓരോ നേരം ഇരുട്ടി വെളുക്കുമ്പോഴും ആശങ്കയുടെ ചിഹ്നം വിളിയാണ് ഇവിടുത്തുകാർക്ക്. പതിവ് പോലെ വനവിഭവങ്ങൾ ശേഖരിക്കാൻ ഇറങ്ങിയതാണ് സരോജിനിയും മറ്റു നാലുപേരും. പെട്ടെന്ന് ആന വന്നത് പക്ഷേ ആരും കണ്ടില്ല. പിന്നീട് കൂടെയുണ്ടായിരുന്നവർ പൊന്തക്കാടിനുള്ളിൽ ഒളിച്ചു. സരോജിനി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതോടെ ആന ആക്രമിച്ചു.
അതിൽ ഞാൻ പറയാം, എന്നെ കൊല്ലാൻ വന്നാണെങ്കിൽ ജിന്നെ കൊല്ല്, അല്ലെങ്കിൽ അങ്ങോട്ട് പോ പറഞ്ഞു ഞാൻ ആനോട്. അതിൽ ആനന്ത് കാട്ടി നേരത്തെ ഇന്നിരുന്ന് ആനന്ദ് തിരി നേരാണ്. അങ്ങനെ സംഭവമുണ്ട്. പിന്നെ ഇവളെ കാണുന്നില്ല, മറ്റോളൊച്ച കേൾക്കുന്നുണ്ട്. ഞാൻ അപ്പോഴും ഞാൻ നിൽക്കണോടത്ത് നിൽക്കുക. തെരഞ്ഞു പോയി നോക്കുമ്പോൾ ഒരു മരക്കുറ്റിൻ്റെ അവിടെ ഒരു കുറ്റിയുണ്ട്, പിന്നെ വേങ്ങ മരം, അതിൻ്റെ അപ്പുറത്തൊരു കൊമ്പ് വീണ് കിടക്കുന്നു.
സരോജിനി താമസിക്കുന്ന ഉച്ചക്കുളം ആദിവാസി ഊരിൽ നിന്നും അര കിലോമീറ്റർ അകലെ മാത്രമാണ് ആക്രമണമുണ്ടായ ഇടം. സരോജിനിയുടെ മൃതദേഹവുമായി നാട്ടുകാർ പ്രതിഷേധിച്ചു. കാട്ടാനാക്രമണത്തിന് ശാശ്വത പരിഹാരം കാണാതെ മൃതദേഹം വിട്ടു നൽകില്ലെന്നായിരുന്നു നിലപാട്. ഡി സി സി അധ്യക്ഷൻ V S Joy, P V Anvar, Aryadan Shoukath തുടങ്ങിയ നേതാക്കളും സംഭവ സ്ഥലത്തെത്തി.
ഡി എഫ് ഒ വരുന്നുണ്ട്, ഡി എഫ് ഒ വരട്ടെ, കലക്ടർ വരട്ടെ, എന്നിട്ടൊരു തീരുമാനം ഉണ്ടാവട്ടെ.
സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാമെന്നും കിടങ്ങുകൾ അറ്റകുറ്റപ്പണി നടത്താമെന്നും ഡി എഫ് ഉറപ്പു നൽകിയെങ്കിലും നാട്ടുകാർ വഴങ്ങിയില്ല. പലതവണ കേട്ട വനംവകുപ്പിന്റെ വാഗ്ദാനങ്ങൾക്ക് പുല്ല് വിലയാണ് ഇവർക്ക്. ഒടുവിൽ സബ് കളക്ടർ അപൂർണ ത്രിപാഠി എത്തി. നാട്ടുകാർ പറഞ്ഞു തഴമ്പിച്ച പരാതിക്കെട്ടഴിച്ചു. സബ് കളക്ടറുടെ ഉറപ്പിലാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വിട്ടു നൽകിയത്.
ഈ പ്രശ്നം ഞങ്ങൾ പറഞ്ഞ് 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 മടുത്തു.
ഞങ്ങൾ ഒരുപാട് അപേക്ഷ ഒക്കെ കൊടുത്തതാണ് ഈ ചുറ്റുമതിലിന് വേണ്ടിയിട്ട്.
ഇനി ഞങ്ങൾ എഴുതി കൊണ്ടുവന്നത് ഈ ഒപ്പും പേപ്പറും കാര്യങ്ങളൊക്കെ ഈ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയാൻ പറയാൻ പറ്റുള്ളൂ. എവിടെ കൊണ്ടിടുന്നത് ഞങ്ങൾക്കറിയില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഇതിന് മുന്നേ ഞങ്ങൾക്ക് നഷ്ടപരിഹാരമായിട്ട് ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്തു തരേണ്ടതല്ലേ?
The fencing requirement is the first priority. Second, there is a trench already made here, but it requires maintenance. That work will be done. Very urgent requirement, very immediate interventions are required. Everybody is well aware of the situation and immediate steps will be taken for redressal.
ദിവസങ്ങൾക്ക് മുന്നെയാണ് നിലമ്പൂർ കരുളായിലും ആദിവാസി യുവാവ് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇത്രയും കാലത്തെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ഇവർക്ക് ലഭിച്ച ഉറപ്പിനൊന്നും തന്നെ യാതൊരുവിധ ഉറപ്പുമില്ല. ശാശ്വതമായ പരിഹാരം ഇപ്പോഴും എത്രയോ അകലെയാണ്. ഇനിയെങ്കിലും ഒരു ജീവൻ പൊലിയാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ക്യാമറമാൻ മുഹമ്മദ് അർഷക്കിനൊപ്പം Sameer bin Kareem, twenty four Malappuram.